നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
മാരക മയക്കുമരുന്നായ 98 ഗ്രാം മേത്താംഫിറ്റാമിൻപിടികൂടി. പാലക്കാട് ഇന്നലെ ശനിയാഴ്ച വൈകിട്ട് 3.30-ന് വാളയാർ എക്സൈസ് ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിൽ കോയമ്പത്തൂർ ആലപ്പുഴ KSRTC super fast ബസ്സിലെ യാത്രക്കാരനായ ആലുവ ഈസ്റ്റ് വില്ലേജിൽ ചൂണ്ടി ദേശത്ത് കൈതാരൻ വീട്ടിൽ കെ. കെ ചെറിയാൻ മകൻ റിച്ചാർഡ് ചെറിയാനിൽ നിന്നും 36 വയസ്സ് പ്ലാസ്റ്റിക് കവറിൽ കടത്തിക്കൊണ്ടുവന്ന 98 ഗ്രാം മേത്താംഫിറ്റാമിൻപിടികൂടി അറസ്റ്റ് ചെയ്തു. രേഖകൾ തയ്യാറാക്കി പാലക്കാട് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കി. അന്വേഷണ പാർട്ടിയിൽ excise circle inspector Ramesh P, excise inspector Manoj Kumar CN, assistant excise inspector grade Prabha G, civil excise officer Unnikrishnan R, Muhammad Firoz M, Sajeev S, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ബിന്ദു വി എന്നിവർ പങ്കെടുത്തു. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി അതിർത്തി കടന്ന് ധാരാളം മയക്കുമരുന്നും കഞ്ചാവും കടത്തി വരുന്നുണ്ട്. എക്സൈസ് പാർട്ടി പിടികൂടുകയും ചെയ്യുന്നുണ്ട്. ഓണാവസരത്ത് പരിശോധന കർശനമാക്കുമെന്ന് അറിയിച്ചു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.